Hello everyone, welcome back to YouTube channel. എൻ്റെ കയ്യിൽ ഇത് നിറഞ്ഞിരിക്കുന്ന സാധനങ്ങളെ പറ്റിയുള്ള റിവ്യൂ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. സോ ഇത് ഞാൻ എവിടെയെങ്കിലും ഒന്ന് ആദ്യം വെക്കട്ടെ, കുറേ നേരം കൈ പിടിച്ചുകൊണ്ടിരിക്കുന്നു. അത്രയ്ക്ക് ക്വാണ്ടിറ്റി സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ബേസിക്കലി അഗർബത്തീസിൻ്റെ ഒരു വലിയ ഫാനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് agarbathi. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ധൂപം, agarbathi ഈ ഒരു സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുണ്ട്. ഒരുവിധം നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാം ഞാൻ വാങ്ങി യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. മിക്കതും ഞാൻ ഓൺ the spot തന്നെ ഞാൻ ഒഴിവാക്കിയിട്ടുമുണ്ട്. അത്രയ്ക്ക് എനിക്ക് പറ്റൂല ചില സ്മെല്ലൊന്നും. കാരണം എനിക്ക് അത്യാവശ്യം ഒരു മൈൽഡ് ആയിട്ടുള്ള, വല്ലാതെ കുത്തലില്ലാത്ത, ആർക്കും ഒരു ഇറിറ്റേഷൻ ഇല്ലാത്ത അങ്ങനത്തെ ഒരു സ്മെല്ലാണ് ഞാൻ എപ്പോഴും നോക്കി നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്കങ്ങനെ കിട്ടാതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളത് വെറുതെ റിവ്യൂ ചെയ്ത് ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മിക്കതും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, വെറുതെ എന്തിനാ ഇതാക്കുന്നതെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഫൈനലി ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ് സുഗന്ധലോക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിനെ പറ്റിയിട്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യം പറയാണ്, ഒരു പ്രൊമോഷനോ കാര്യം ഒന്നുമല്ല, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് വന്നിട്ടുള്ള സാധനമാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ വെറുതെ പറഞ്ഞ് തള്ളി മറിക്കുകയെന്നൊന്നും വിചാരിക്കരുത്. കാരണം ഇതിന് നല്ലതും മോശവും ആയിട്ടുള്ളത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവനും ഞാൻ വല്ലാതെ അങ്ങനെ പുകഴ്ത്തി പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇതുപോലത്തെ ഞാൻ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ ഫ്രഷ് ആയിട്ട് കിട്ടിയതല്ല, ഒരു 3-4 ദിവസമായിട്ടുണ്ട് ഇതെൻ്റെ കൈ കിട്ടിയിട്ട്. കിട്ടിയ ഉടനെ തന്നെ ഞാനൊരു ഇതെല്ലാം എടുത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ആക്കുന്നത്. വെച്ചാൽ ബ്ലൈൻഡ് ആയിട്ടുള്ള റിവ്യൂ അല്ല എനിക്ക് പറയേണ്ടത്, എല്ലാം നല്ലതാണെന്ന് പറഞ്ഞിട്ട് അവരുടെ അത് വേറായിട്ട് പറയാൻ വേണ്ടിയിട്ടല്ല, എല്ലാം യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. സോ നിങ്ങളും ഇതുപോലെ വീട്ടിൽ നല്ല ഈ നൈർമല്യമായിട്ടുള്ള സ്മെല്ല് എപ്പോഴും ഇഷ്ടപ്പെടുന്ന അങ്ങനത്തെ ഒരാൾക്കാരാണെങ്കിൽ, ഇങ്ങനെ ചന്ദനത്തിരിയൊക്കെ വാങ്ങിക്കൂട്ടുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇത് കാണണം. പക്ഷേ ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്യാറുണ്ട്, എല്ലാവരും കമൻസും എല്ലാം ഞാൻ നോക്കും, റിവ്യൂ ഒക്കെ ഞാൻ നോക്കും. ഏതെങ്കിലും ആരെങ്കിലും നല്ലത് പറയുകയാണെങ്കിൽ ആ ബ്രാൻഡ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേ ഓൺലൈനിൽ വാങ്ങിയിട്ടുണ്ട്, കുറേ ഇങ്ങനെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് കൂട്ടിയിട്ടുണ്ട്. മിക്കതും എനിക്ക് ഓക്കെ അല്ല, പോപ്പുലർ ആയിട്ടുള്ള പലതും പല ബ്രാൻഡിൻ്റെയും എനിക്ക് ഓക്കെ അല്ല കേട്ടോ. സോ അങ്ങനെയാണ് ഞാൻ ഇതുപോലത്തെ ഒരു ഇതിലേക്ക് പോയിട്ടുള്ളത്. അതായത് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കുറച്ച് പ്രകൃതി തന്നെ അവർ ഈ പൂക്കളും അങ്ങനത്തെ ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ, അധികം ടോക്സിക് അല്ലാത്ത അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു നല്ലതാണെന്ന് തോന്നുന്നു. എപ്പോഴും നമ്മൾ കത്തിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഈ ചാർക്കോൾ ഉള്ളതിനേക്കാൾ നല്ലത് ഇതുപോലെ ആർക്കും, ഒന്നാമത് എൻ്റെ വീട്ടിൽ ഈ ആസ്മ, ഈ ശ്വാസം മുട്ടലിന് ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളതൊക്കെ ശ്രദ്ധിക്കണം. ഓരോന്ന് വാങ്ങി കൂട്ടി കത്തിക്കുമ്പോൾ അതും കൂടി നോക്കണം. അപ്പം നല്ല ക്വാളിറ്റി സാധനം തന്നെ വാങ്ങണം. അപ്പോൾ ഈ ക്വാളിറ്റി സാധനം വാങ്ങുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര റേറ്റ് ആയിരിക്കും, നല്ല റേറ്റ് ആയിരിക്കും. നമുക്ക് അടുക്കാൻ പറ്റില്ല. ഒരു പാക്കറ്റിന് തന്നെ 500 രൂപയൊക്കെ വരും. അത് എങ്ങനെ ആവൂലേ? അപ്പോൾ അതും കുറച്ച് ബുദ്ധിമുട്ടാണ് അങ്ങനെ നോക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടി ഒന്ന് ഒത്ത് വന്നപ്പോൾ ഞാൻ ഒരു പരീക്ഷണം എന്തായാലും കുറേ വാങ്ങി, പിന്നെ ഇതും കൂടി അങ്ങ് വാങ്ങാം എന്ന് വിചാരിച്ച് ഒരു 100-600 രൂപേൻ്റെ ആ ഒരു റേഞ്ചിലാണ് ഞാൻ ഇതെല്ലാം കൂടി വാങ്ങിച്ചിട്ടുള്ളത്. ഇതിലെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അവരുടെ ഒരു സാധനം മാത്രമായിട്ട് യൂസ് ചെയ്തിട്ടില്ല.
ഇത് നമ്മുടെ ബാംബൂലെസ് സംഭവമാണ് കേട്ടോ. ഇതാണ് അവരുടെ കൂടുതൽ പോപ്പുലർ ആയിട്ട് അവർ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ കുറേ പാക്കേജുകളാണ്. അപ്പോൾ ഇതിൽ ട്രീ ഓഫ് ലൈഫ് ഇത് കുറേ എണ്ണം ഉണ്ട്, ഇത്രയുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഒരു 90 മിനിറ്റ്സ് നിർത്താതെ ബേൺ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മളെ റൂമിലും കുറേ നേരം ആ സ്മെല്ല് നിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാങ്ങിച്ചത്. ശരിയാണ്, നിർത്താതെ ബേൺ ചെയ്തിട്ടുണ്ട്. 90 മിനിറ്റ്സ് ഒക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. റൂമിൽ കുറേ നേരം ആ സ്മെല്ല് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ എല്ലാം കൊണ്ടും നല്ലതാണ്. പക്ഷേ ഈ ട്രീ ഓഫ് ലൈഫ് ഞാൻ ഏതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ കാണിച്ചു. ഈ മൂന്നെണ്ണം Golden Nectar, Rain Forest, Tree of Life. ഇതിൽ ഈ റെയിൻ ഫോറസ്റ്റ് അത്ര കൊള്ളൂല, സ്മെൽ അത്ര കൊള്ളില്ല. ഇത് രണ്ടും ഓക്കെയാണ്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. എല്ലാവർക്കും ഒരേ സ്മെല്ല് ആയിരിക്കില്ല ഇഷ്ടപ്പെടുക എനിക്കറിയാം. എന്നാലും ഇത് നമ്മളുടെ ഒരു എന്താ പറയുക, ഒരു കൊതുക് തിരീൻ്റെ ഒക്കെ സ്മെല്ലുണ്ടല്ലോ പഴയ ഗുഡ് നൈറ്റിൻ്റെ, അതിൻ്റെ ഒരു സിമിലാരിറ്റി എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഓർമ്മ വരുന്നത് കൊണ്ടായിരിക്കാം എനിക്കിത് അത്ര പിടിക്കാത്തത്. വേറെ കുഴപ്പങ്ങളൊന്നും ഇതിനില്ല, ചിലർക്ക് ഇഷ്ടപ്പെടും. ആൻഡ് ഇത് രണ്ടും ഈ ട്രീ ഓഫ് ലൈഫിൽ സാൻഡൽവുഡ്, വെർട്ടിവേർട്ട്, പാച്ചോളി, ഇത് മൂന്നുമാണ് ഇതിൻ്റെ ഒരു മിക്സ് എന്ന് പറഞ്ഞത്. ഗോൾഡൻ നെക്ടറിൽ ഊത്, സാൻഡൽവുഡ്, വാനില, ഇത്രയുമാണ്. അപ്പൊ ഇത് രണ്ടും ഇതിനകത്ത് ഗോൾഡൻ നെക്ടറാണ് കുറച്ചും കൂടി ആൾക്കാർ പോകുന്നതെന്ന് തോന്നുന്നു, ഡിമാൻഡ് ചെയ്യുന്ന ഒരു സംഭവം ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് രണ്ടും കൊള്ളാം, ലോങ് ലാസ്റ്റിംഗ് ആണ്, എല്ലാമാണ്, നമുക്ക് ആരോഗ്യത്തിന് പ്രശ്നമൊന്നുമില്ല. അങ്ങനെയൊക്കെ ഉള്ളതായതുകൊണ്ട് തന്നെ നല്ലൊരു പെർഫ്യൂം സ്മെല്ലുള്ള അഗർബത്തീസാണ്. ഇതിൽ ഞാൻ സംതൃപ്തിയായിരുന്നു ഫസ്റ്റ് 1-2 ദിവസമായിട്ട്. അങ്ങനെ ഇത് ഞാൻ യൂസ് ചെയ്തു. ഇങ്ങനത്തെ 6 എണ്ണം ഉണ്ട്, കുറേ എണ്ണം ഉണ്ട്. സാൻഡൽവുഡ് ഉണ്ട്, റോസിൻ്റെ ഉണ്ട്, അങ്ങനെ ഒരു 6 എണ്ണം ഉണ്ട്. ഞാൻ 3 എണ്ണമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളത് ഞാൻ വേറെ ഓരോന്നാണ് വാങ്ങിച്ചത്. അതായത് അവർക്ക് ധൂപം ഉണ്ട്, നീണ്ടിട്ടുള്ള സാധാരണ ചന്ദനത്തിരി ഉണ്ട്, അങ്ങനെയൊക്കെ ഓരോ സാധനം ഉണ്ട്. അപ്പം ഞാൻ ധൂപം, ചന്ദനത്തിരി അതൊക്കെ വാങ്ങിച്ചു നോക്കി. അങ്ങനത്തെ എല്ലാം അറിയണമല്ലോ. അങ്ങനെ ഇത് നല്ലതാണെങ്കിൽ എനിക്കിനിയും വാങ്ങാം, അങ്ങനത്തെ ഒരു ഡിമാൻഡ് വെച്ച്. സോ ഞാനിപ്പം യൂസ് ചെയ്ത് കൊടുത്തോളം ഇത് ഞാൻ റിപ്പീറ്റ് വാങ്ങും. എന്താണെന്ന് വെച്ചാൽ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചിലത് ഇഷ്ടാവാത്തത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, അത് ഞങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. ഇഷ്ടമായതും ഏതൊക്കെയെന്ന് ഞാൻ കാണിച്ചു. ഇത് കണ്ടോ, ഇത് പാക്കേജ് പോലെ തന്നെയാണ്. ഭയങ്കര ലെങ്തി ആയിട്ടുള്ള ചന്ദനത്തിരികളാണ് കേട്ടോ. ഭയങ്കര ലെങ്തിയാണ്, ഒരുപാട് നേരം കത്തുകയൊക്കെ ചെയ്യും, നല്ലതാണ്. അപ്പൊ ഈ ഒരു ഇതും കൂടി എനിക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒന്ന് അനന്യ സുഗന്ധം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷനാണിത്. അപ്പൊ ഇത് ഞാൻ വാങ്ങിച്ചു നോക്കിയിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഞാൻ മുഴുവൻ അത് വാങ്ങിച്ചു തരാം. അപ്പൊ എല്ലാം നോക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കൊള്ളാം. ഇത് സാധാരണ agarbathi തന്നെയാണ്, നീളം കൂടുതലുണ്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പൂക്കൾ, നമുക്ക് ശരിക്കും പറഞ്ഞൊരു ബുക്കല്ലേ, നമുക്ക് ഒറിജിനൽ ആയിട്ടുള്ള ശരിക്കും ഒരു ബൊക്ക കുറേ പൂക്കളൊക്കെ വെച്ചിട്ടുള്ള അത് പെട്ടെന്ന് തുറക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടല്ലോ, കുറേ പൂക്കളുടെ ഒരു മിക്സ്, ആ ഒരു സ്മെല്ലാണ് ഇതിനുള്ളത്. നല്ലതാണ്, ഒരു കൊള്ളാം, ഒരു നല്ലൊരു പ്രീമിയം ക്വാളിറ്റി സ്മെല്ലാണ്. ഇതിനകത്ത് കുറേ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്, കുറേ ഗുണഗണങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. Free from synthetic dyes, no harmful chemicals, pure ingredients, contain natural oil, alcohol free ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്വാളിറ്റീൻ്റെ കാര്യം പേടിക്കേണ്ട. പിന്നെ വേണ്ടത് നമ്മുടെ സ്മെല്ല് എങ്ങനെയുണ്ട് നോക്കലാണ്. ഇതൊരു ഫ്രൂട്ടി ഫ്ലോറൽ മിക്സ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു അങ്കൺ സീരീസ് അനന്യ agarbathi ഡാർക്ക് മാർക്സ്. ഇതിൻ്റെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ, ഇതും കുറേ എണ്ണം ഉണ്ട്, ഒരു 5-6 എണ്ണം ഇതിൻ്റെ സെക്ഷനുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങിച്ചു തന്നാൽ ഇത് സെപ്പറേറ്റ് നോക്കുകയാണെങ്കിൽ ഇത് സെപ്പറേറ്റ് എത്രയാണ് പ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 60 രൂപയാണ് ഇതിന്, 60 രൂപ. 60 രൂപയ്ക്കൊക്കെ നമ്മൾ ചറപറാ വാങ്ങിച്ച മംഗൾദീപ് സൈക്കിളിലൊക്കെ അവിടെ ഞാൻ അതേപോലെ കത്തിച്ച് മൊത്തത്തിൽ അങ്ങ് കത്തിച്ച് തീർത്തിട്ടുണ്ട്. സോ 60 രൂപയ്ക്ക് ഇത് ഭയങ്കര ലാഭമാണ്. നിങ്ങൾക്കറിയാം, ഇത് അത്രയും ഉണ്ട്, കുറേ കണ്ടോ, വലുതാണ്, കുറേ കത്തി തീരാൻ മാത്രമുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണെങ്കിൽ ഓരോന്നിനും ഒരു 110, 115 അങ്ങനെ എന്തോ ആണ് ഓരോന്നിൻ്റെ റേഞ്ച്. അപ്പോൾ ഇതൊന്നും അധികമല്ല. നിങ്ങൾക്ക് കത്തിച്ചാൽ മനസ്സിലാവും, നിങ്ങൾ വാങ്ങുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും ഈ പൈസ അധികേ അല്ല, അത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പം ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു സാധനം ഇങ്ങനെ കിട്ടാന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം സാധനം തന്നെയാണ്. അപ്പം ഇതിൻ്റെ അനന്യ സുഗന്ധ് എന്ന് പറഞ്ഞിട്ടുള്ള അങ്കൻ സീരീസിൽ പെട്ടതും ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്കിനി വേറെയും ട്രൈ ചെയ്ത് നോക്കണം, വേറെ സ്മെല്ലൊക്കെയാണ്, ഇനി വേറെ നോക്കാമല്ലോ, അങ്ങനെ നോക്കണമെന്നുണ്ട്. ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാ ഞാൻ കാണിച്ചുതരാം. ഏറ്റവും ഞാൻ ഇതിൽ അഡിക്റ്റ് ആയി പോയിരുന്ന് പറഞ്ഞ ഒരു സീരീസ് ഏതാന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ്. നിങ്ങളിതിൻ്റെ ഉടുതുണി അഴിച്ചു വെച്ചിട്ടുള്ള കോലം കണ്ടിട്ട് ഞാനിത് റിവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. ഞാൻ സാധാരണ പോലെ കിട്ടിയത് അല്ലേ, ഞാൻ യൂസ് ചെയ്യാം അങ്ങനെ കളയാന്നൊക്കെ വിചാരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാക്കറ്റ് ആ ഇത് ഞാനെടുത്ത് കളഞ്ഞും പോയി. സോ ഇത് മാത്രമേ എനിക്കിപ്പോൾ കാണിച്ചു തരാനുള്ളൂ. ബാക്കി ഫോട്ടോ ഒക്കെ ഞാൻ വെക്കാം. ഇതിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് എന്തായിരുന്നു, വാനില. എനിക്ക് ഇതിൻ്റെ അകത്ത് പാക്കറ്റുള്ള ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് അറിയില്ല കേട്ടോ. സ്വീറ്റ് വാനിലയും പിന്നെ നാഗചമ്പ, ഇത് രണ്ടുമാണ് ഞാൻ ഇതിൻ്റെ സ്മെല്ല് വാങ്ങിച്ചിട്ടുള്ളത്. ഇതൊരു 75 അങ്ങനെ എന്തോ ആണ്. ക്വാണ്ടിറ്റി ഒക്കെ കുറവാണ്, ഒരു പത്തെണ്ണം എങ്ങാനേ ഉള്ളൂ. അപ്പം ദാ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് എന്താ പറയുക ഒറിജിനൽ കണ്ടന്റ് അത് വെച്ചിട്ടുണ്ടാക്കിയതാണെന്നുള്ളത്. പൂക്കളും എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, വുഡൻ അങ്ങനെ എല്ലാം കൂടി ആക്കിയിട്ട് ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു agarbathi സീരീസ് ആണ് ഇത്. ബ്ലിസ്ഫുൾ ബൊട്ടാനിക് അങ്ങനെ എന്തോ ആണ്. ഞാൻ ഡീറ്റെയിൽ ഒക്കെ ഇതിൽ കൊടുക്കാം. ബ്ലിസ്ഫുൾ ഇതിൽ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ആദ്യം തന്നെ ഈ വാനില, എൻ്റെ അമ്മോ ശരിക്കും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. വാനില, സ്വീറ്റ് വാനില എന്ന് പറഞ്ഞപ്പോൾ വാനിലേൻ്റെ സ്മെല്ലുള്ള ഒരു ചന്ദനത്തിരി അത് പെർഫെക്റ്റ് ആയിട്ട് അതുപോലെ വരുന്നുള്ളത് എനിക്ക് അത്ര ഞാനിതിൽ അങ്ങ് വീണുപോയി. ഞാൻ ഇതിൻ്റെ ഈ ഇതൊക്കെ എടുത്ത് കളഞ്ഞല്ലോ എന്നായിപ്പോയി. എനിക്ക് അത്രയും സങ്കടപ്പെട്ടു. അത്രയും നല്ല സ്മെല്ലാട്ടോ. ശരിക്കും ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും അങ്ങനെ കുത്തുന്ന ഒരു സ്മെല്ലല്ല. ശരിക്കും ഒരു ഇതിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അത്രയ്ക്കൊരു നല്ലൊരു മണം കിട്ടുമല്ലോ. വെറുതെ ഒരു ലോക്കൽ സാധനം അല്ലാത്ത ആ ഒരു സംഭവമാണിത്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ നാഗചമ്പ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ കൂടുതലായിട്ട് ഇനി റിപ്പീറ്റഡ്ലി വാങ്ങാൻ പോകുന്നത് ഇത് തന്നെയാണ്. വളരെ ഞാൻ പറഞ്ഞല്ലോ ക്വാണ്ടിറ്റി കുറവാണ്. നിങ്ങൾ ക്വാണ്ടിറ്റി അല്ലാതെ ക്വാളിറ്റിയിലാണ് ഫോക്കസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, പൈസ ഒന്നും പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചോളൂ. 70 രൂപയ്ക്ക് 1 2 3 4 6 7 എണ്ണമെങ്കിൽ ഉള്ളൂ. കുറവാണ് ക്വാണ്ടിറ്റി, ബട്ട് ഇത് മതി. ഇതൊന്ന് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നും വാങ്ങാൻ സാധ്യതയില്ല. ഇതാണ്. അപ്പോൾ ഇത് ഞാൻ രണ്ടെണ്ണം ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. സോ ഇതിൻ്റെ ഒരു സ്ഥിരം ആരാധികയാവാൻ ഉള്ള സാധ്യത ഞാൻ കാണുമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നാഗചമ്പ ആൻഡ് സ്വീറ്റ് വാനില ഇത് രണ്ടുമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ബാക്കി നോക്കട്ടെ. ഇത് രണ്ടും അടിപൊളിയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് ഏറ്റവും ഓവറോൾ എനിക്ക് ഇഷ്ടമായത് സ്വീറ്റ് വാനിലയാണ്.
ഇനിയുള്ളത് സുഗന്ധലോകിന്റെ കോൺ ആണ്. കോൺ ഐറ്റംസും കൂടി നോക്കണം. എനിക്ക് ധൂപം ഇത് കത്തിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ അടുത്ത് ഒരു കോൺ ഹോൾഡർ ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറമേലൂടെ ഇങ്ങനെ വരുന്ന കാണാൻ നല്ല രസമാണ്. ഒരു കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റിവിറ്റി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും കോൺ എന്തായാലും വാങ്ങിക്കും. അത് ആ ഒരു ഇതിലൂടെ കാണാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇതുണ്ടല്ലോ, മൂൺലൈറ്റ് ഡ്രീം എന്ന് പറഞ്ഞിട്ടുള്ളത് forest oak moss musk and lavender എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ മിക്സ് ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ സൈക്കിൾ പ്യൂർ agarbathi ൻ്റെ ഒരു സന്താനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട്, അതിലെ കോണുണ്ട്, ഒരു 10 രൂപയ്ക്കൊക്കെ കിട്ടും. അതിൻ്റെ ഒരു സ്മെല്ലായിട്ട് വളരെ സിമിലാരിറ്റി തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ 3 in 1 അങ്ങനെ സൈക്കിളിൻ്റെ 3 in 1 ആ ഒരു റേഞ്ചിൽ ഉള്ളൊരു ഇതുപോലെയാണ് എനിക്ക് ഇതിൻ്റെ സ്മെല്ല് തോന്നിയിട്ടുള്ളത്. ഇതുകൊണ്ട് ഞാൻ വലിയ തൃപ്തിയല്ല, ഓക്കെയാണ്, അത്രയേ ഉള്ളൂ. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചതല്ല, അപ്പം അത്രയ്ക്കില്ലാത്തത് കൊണ്ടാണ് എനിക്കിത്. കാരണം ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് 66 രൂപയാണ്. അപ്പോൾ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്, ക്വാണ്ടിറ്റി ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഉണ്ട്, അളവൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ കത്തിക്കാനുണ്ട്. അങ്ങനെ ഇത് തന്നതാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ വെച്ചിട്ട് കോണിൻ്റെ സെക്ഷനിൽ ഏറ്റവും കൂടുതൽ അഭിപ്രായം വന്നിരിക്കുന്നത് ഇതിൻ്റെ സ്വഭിമാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കാറ്റഗറിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അതുപോലെ മൂൺലൈറ്റ് ഡ്രീമും ഒന്ന് വാങ്ങിച്ച് നോക്കിയെന്ന് വെച്ചാൽ ബാക്കിയുള്ളത് sandalwood as usual sandalwood, lavender, rose ഒക്കെയാണ്. അപ്പോൾ അതിനെക്കാട്ടും നമുക്ക് ഇതെന്താണെന്ന് അറിയണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഓക്കെ അല്ല, ഇതിൽ ഞാൻ വളരെ ഓക്കെയാണ്. ഇത് നല്ല സ്മെല്ലാണ് കേട്ടോ, കുഴപ്പമില്ല, നല്ലൊരു സ്മെല്ലാണ്. ഇത് ഒരു വെറൈറ്റി സ്മെല്ലാണ്. അപ്പം ഇതും അതും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ട്രീ ഓഫ് ലൈഫ് അല്ല, ഫോറസ്റ്റ്, എന്തോ ഒരു ഫോറസ്റ്റ്, റെയിൻ ഫോറസ്റ്റും മൂൺലൈറ്റ് ഡ്രീമും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ആ ഒരു സ്മെല്ലിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമേ എനിക്ക് ഓക്കെ അല്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സ്മെല്ലല്ല, അതെല്ലാവർക്കും ഒരുപോലെ ഒന്നല്ല, എല്ലാവരും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാം. അപ്പം ഇത്രയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിലും നിങ്ങളൊന്ന് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കർട്ടനൊക്കെ ഒന്ന് നീക്കി അകത്തേക്ക് നല്ല വെട്ടം വെളിച്ചമൊക്കെ ഒന്ന് കയറി ഒന്ന് ക്ലീൻ ആക്കുമ്പോൾ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഒരു ചന്ദനത്തിരി എവിടെയെങ്കിലും ഒന്ന് കത്തിച്ച് വെക്കുന്നത്. അപ്പോൾ രാത്രി നമ്മൾ പൂജാമുറിയിൽ അങ്ങനെ കത്തിക്കണം അങ്ങനെ മാത്രം ഒന്നല്ല, അല്ലാതൊന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു പോസിറ്റിവിറ്റിയാണ്, നമുക്ക് ചെയ്യാനൊരു സന്തോഷം കിട്ടും, ഒരു ഫ്രഷ്നെസ് തോന്നും, നമ്മളെ വീട് തന്നെ നമുക്ക് വല്ലാതെ ഇഷ്ടപ്പെടും, നമ്മൾ നിൽക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ. അങ്ങനെയാണ് ഞാൻ ഇതിനോട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അല്ലാതെ എപ്പോഴും ഇങ്ങനെ പൂജ ചെയ്തിട്ടും അതെപ്പോഴും പ്രാർത്ഥിച്ചിട്ടും അങ്ങനെയൊന്നുമല്ല. ഈ ഒരു സ്മെല്ല് ഇവിടെ നിൽക്കുന്നത് ഈ പെർഫ്യൂം നിൽക്കുന്നത് പോലെയല്ല, പെർഫ്യൂമിൻ്റെ പോലെയല്ല, ഒരു നൈർമല്യമായ ഒരു സ്മെല്ല്. ഒരു നമ്മൾ അമ്പലത്തിലൊക്കെ പോയിരിക്കുമ്പോൾ ഒരു സുഖം കിട്ടൂലേ, അത് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വാങ്ങിച്ചിട്ടുള്ള മോശമായിട്ടുള്ള കുറേ ബ്രാൻഡ് ഉണ്ട് കേട്ടോ, കുറേ സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ റിവ്യൂ വേണമെങ്കിൽ ഞാൻ തരാം. പിന്നെ മിക്കതും ഞാൻ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലതാണെങ്കിൽ ഞാനിത് റിവ്യൂ ചെയ്യാൻ വിചാരിച്ചതല്ല, നല്ലതായത് കൊണ്ട് ഇത് വിട്ട് കളയേണ്ടതെന്ന് വിചാരിച്ചിട്ട് അഥവാ എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടാവും, കുറച്ച് ആൾക്കാരേ ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്ത് എന്തെങ്കിലും ഒന്ന് കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇതുപോലെ, പക്ഷേ വീഡിയോസ് വളരെ കുറവാണ്, ആൾക്കാർ ഇതിനെപ്പറ്റി അങ്ങനെ ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് എന്നെപ്പോലെ ആരെങ്കിലും കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിത് ഉപകാരപ്പെടും.
എന്താ വെച്ചാൽ അത്രയ്ക്ക് നമ്മളിതിന് വേണ്ടി നമ്മൾ കുറേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ പ്രതീക്ഷയോടെ വാങ്ങിച്ചിട്ട് ഒന്നും ഇഷ്ടപ്പെടാതെ കളയുമ്പോൾ ഭയങ്കര സങ്കടമല്ലേ. ഈ ഫൂലുണ്ടല്ലോ, ഫൂൽ ബ്രാൻഡ് മംഗൾദീപിന്റെ ചിലത് കൊള്ളാം, വളരെ ചിലത്, മിക്കതും മോശമായിട്ടുണ്ട്. പിന്നെ സൈക്കിൾ അതുപോലെ തന്നെ ചിലത് മാത്രമേ കൊള്ളുള്ളൂ, അധികവും മോശമാവുന്നുണ്ട്. അതായത് ഭയങ്കര കുത്തുന്ന മണം, നമുക്കിരിക്കാൻ പറ്റാത്ത ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള അതിലൊക്കെ പോലെ തോന്നുന്ന ഒരുപാടുണ്ട്. അപ്പോൾ ചീപ്പായിട്ടുള്ള ഈ 10 രൂപേൻ്റെ 20 രൂപേൻ്റെ ഒന്നും നിങ്ങൾ മിക്കത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് അത്രയും മോശമാണ്. നമുക്ക് ഇപ്പോഴല്ല, കുറേ കഴിയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ലങ്സിനൊക്കെ അത്രയും കേടായിട്ടുള്ള സ്മോക്കാണ് വരുന്നത്. ഇത് മിക്കതും പ്രത്യേകിച്ച് ഫസ്റ്റ് സീരീസ് അതൊക്കെ ചാർക്കോൾ ഫ്രീ ആണ്. അപ്പോൾ അത്രയ്ക്ക് നോക്കുന്നവരാണെങ്കിൽ അതെന്തായാലും ബാംബൂലെസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹെൽത്തിന് ഒരു ദോഷവും വരുന്ന സംഭവങ്ങളല്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു സുഗന്ധലോക്. ഞാൻ ബ്രാൻഡിൻ്റെ നെയിം ഒന്നുകൂടി പറയാണ്, സുഗന്ധലോക് എന്നാണ്. അപ്പോൾ ഇത് ആമസോണിലൊന്നും കിട്ടൂല, എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും പിന്നെ അവരുടെ തന്നെ സൈറ്റിലൊക്കെ കിട്ടും. അല്ലാതെ ആമസോണിലില്ല. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഡെലിവറി ചാർജ് കുറച്ച് ഹൈ ആണ്. ഒരു 125-ന് മേലെ ഡെലിവറി ചാർജ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു 600 രൂപയ്ക്ക് എല്ലാം കൂടി വാങ്ങിച്ചു. 600 ആണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്, അതുകൊണ്ടാണ് അത്രയും വാങ്ങിച്ചത്. അപ്പം ഒരു 100 രൂപേൻ്റെ സാധനം വാങ്ങിയിട്ട് 100 രൂപയ്ക്ക് ഡെലിവറി കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ ഓവറോൾ എല്ലാം കൂടി വാങ്ങിക്കുന്നതല്ലേ. അപ്പം എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ഞാൻ ആ സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഇത്രയും വാങ്ങിച്ച് കൂട്ടിയിട്ട് ഇതും മോശമാണ്, മുഴുവൻ എടുത്ത് കൊണ്ടുപോയി കളയണ്ടേ എന്നുള്ളത്. പക്ഷേ വേണ്ടി വന്നില്ല. എനിക്കിതിൽ പൈസ മുടക്കില്ല, എനിക്ക് ഒരു നഷ്ടം തോന്നുന്നില്ല. സോ ഞാനിതെന്തായാലും മുഴുവൻ യൂസ് ചെയ്യും, ഇനിയും വാങ്ങുന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ agarbathi വിശേഷം. Bye bye.